നമസ്കാരം. മുത്തലാഖ് നിരോധിച്ചപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും എല്ലാം കരഞ്ഞ കരച്ചിൽ നമുക്ക് ഓർമ്മയുണ്ട്. അതായത് മുത്തലാഖ് തന്നെ നിരോധിക്കാൻ പോലും പാടില്ലായിരുന്നു. അങ്ങനെ നിരോധിച്ചതേ പോട്ടെ, ഇങ്ങനെ അറിയാതെ എങ്ങാനും ആരെങ്കിലും മുത്തലാഖ് ചൊല്ലിപ്പോയാൽ അയാളെ ശിക്ഷിക്കുന്നത് അത് എത്രമാത്രം കഠിനമാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ജനാധിപത്യ സമൂഹമല്ലേ, മതേതര സമൂഹമല്ലേ എന്നൊക്കെയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമെല്ലാം അന്ന് പറഞ്ഞത്. എന്നാൽ വഖഫ് ഭൂമി അറിയാതെ പോലും കൈവശം വെച്ചു പോയാൽ അയാളെ ശിക്ഷിക്കാനുള്ള വകുപ്പ് നിയമത്തിൽ ഉൾപ്പെടുത്തിയ Manmohan Singh സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള കരച്ചിലുകളൊന്നും നമ്മൾ കണ്ടില്ല. അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഏറ്റവും ഒടുവിലായി ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതിനു മുമ്പുമെല്ലാം നിരവധി തവണ വഖഫ് നിയമം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ സമയത്തും ഭേദഗതി ചെയ്തപ്പോഴെല്ലാം ഏകപക്ഷീയമായി മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ അധികാരം നൽകുന്ന ഭേദഗതികളാണ് ചെയ്തു വന്നിരുന്നത്. ഡോക്ടർ Manmohan Singh, അതായത് ഇന്ത്യയിലെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന ഡോക്ടർ Manmohan Singh ഭരിച്ചപ്പോഴും അത്തരത്തിലൊരു ഭേദഗതി ഉണ്ടായി. Manmohan Singh സർക്കാരിൻ്റെ ഏറ്റവും അവസാന കാലത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർ വഖഫ് നിയമം ഭേദഗതി ചെയ്തത്. ആ ഭേദഗതിയിലാണ് വഖഫ് ഭൂമി കൈവശം വച്ചിരുന്നാൽ ഈ കൈവശം വച്ചിരിക്കുന്നയാളെ ശിക്ഷിക്കാനുള്ള വകുപ്പ്, അതായത് സെക്ഷൻ ഫിഫ്റ്റി ടു എ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്ന് നിയമ ഭേദഗതി വരുത്തിയത്. ഈ നിയമമനുസരിച്ച് വഖഫ് ഭൂമി കൈവശം വയ്ക്കുന്നവരെ ശിക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് കേരളത്തിലെ Waqf Board. അതായത് കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ പരിപാടി Waqf Board തുടങ്ങിയിരുന്നു. കോഴിക്കോട് ജില്ലയിലെ മാരിക്കുന്ന് പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് വഖഫ് ഭൂമിയിലാണ് എന്നും അതുകൊണ്ട് തന്നെ ആ ഭൂമി തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നും ഈ ഭൂമി കൈവശം വച്ചിട്ടുള്ള മാരിക്കുന്ന് പോസ്റ്റ് മാസ്റ്ററെയും അതുപോലെ തന്നെ postal division Calicut postal division senior സൂപ്രണ്ടിനെയും ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് Kozhikode first class judicial magistrate കോടതിയിൽ ഒരു കേസ് നിലനിന്നിരുന്നത്. എന്നാൽ ഈ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തന്നെ അവിടെ പോസ്റ്റ് ഓഫീസ് നിലനിന്നിരുന്നതായും നിയമ ഭേദഗതി വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് എന്നതുകൊണ്ടും, അതായത് കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ കോടതിയിൽ നിലനിന്നിരുന്ന കേസ് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവായിരിക്കുകയാണ്. ഇന്ന് അല്പസമയം മുമ്പാണ് ഹൈക്കോടതി നിർണായകമായ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് യാതൊരു നിയമ പിൻബലമില്ലാതെയും കൂടി നിലവിൽ വഖഫ് ബോർഡിന് വലിയ അധികാരങ്ങളാണുള്ളത്. ചൂണ്ടിക്കാട്ടി കൊടുക്കുന്ന ഭൂമി അത് വഖഫിൻ്റേതാണ് എന്ന് അവകാശപ്പെട്ട് നോട്ടീസ് കൊടുക്കാനുള്ള അധികാരം ഒക്കെ അവർക്കുണ്ട്. ഇതിൽ ഇന്ത്യയിലെ ഒരു കോടതികളും ഇടപെടാൻ പാടില്ല. പക്ഷേ അതിനുശേഷം, ആ, ആ, ഈ വഖഫിൻ്റെ ട്രൈബ്യൂണലിലാണ് ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുക. ട്രൈബ്യൂണൽ ഏത് ഭാഗത്തേക്കാക്കും ചിന്തിക്കുക, അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്കായിരിക്കും തീരുമാനമെടുക്കുക എന്നൊക്കെ നമുക്കറിയാം. അത്ര വലിയ അധികാരങ്ങളുള്ള Waqf Board അധികാര പരിധിക്കപ്പുറത്തും ചില കളികൾ നടത്തുന്നു എന്നാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കേസ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ നിയമം വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തന്നെ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് തങ്ങൾക്ക് വേണമെന്നും ആ പോസ്റ്റ് ഓഫീസ് കൈവശം വച്ചിരുന്ന അല്ലെങ്കിൽ ആ ഭൂമി കൈവശം വെച്ച പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് Waqf Board കോടതിയിൽ പോയത്. നിയമം രണ്ടായിരത്തി പതിമൂന്നിലായതുകൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ അവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നത് കൊണ്ടും ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നുവെങ്കിൽ ഹൈക്കോടതി വഖഫിന് അനുകൂലമായ തീരുമാനമേ എടുക്കുകയുള്ളുവായിരുന്നുള്ളൂ. എന്തായാലും കോഴിക്കോട് ജില്ലയിൽ മറ്റൊരു വലിയ കളി കളിക്കാനായിരുന്നു Waqf Board ഇറങ്ങി പുറപ്പെട്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ പോസ്റ്റ് ഓഫീസ് തന്നെ അവർ ക്ലെയിം ചെയ്യുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി വഖഫ് ബോർഡിന് തിരിച്ചടിയാകുന്ന ഒരു, ആ, വിധിയാണ് ഇന്ന് അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.